റഷ്യയുടെ മുൻ പ്രസിഡന്റായിരുന്ന ദിമിത്രി മെദ്വദേവ് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ ഒരു വാക്ക്, പ്രത്യേകിച്ചും സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്ന സമയത്ത് അമേരിക്കയെന്നല്ല ലോകരാഷ്ട്രങ്ങൾ ഏറ്റവും ഭയപ്പെട്ട സോവിയറ്റ് യൂണിയന്റെ ഡെഡ്ലി വെപ്പണെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇപ്പോഴിതാ അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്നത് ന്യൂക്ലിയർ സബ്മറൈനുകൾ ഞാൻ റീപൊസിഷൻ ചെയ്തിട്ടുണ്ട്, അതായത് ഗതിവിഗതികൾ മാറ്റിയിട്ടുണ്ട്. അതിന് കാരണമാകുന്നത് ദിമിത്രി മെദ്വദേവിന്റെ പരാമർശങ്ങളാണ്. അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നത് താൻ റഷ്യയും അതുപോലെ തന്നെ യുക്രൈനും തമ്മിലുള്ള പോരാട്ടം അത് കൃത്യമായി സമാധാനപരമായി ഒരു അന്തരീക്ഷത്തിലേക്ക് വരണമെന്നതും ആ പോരാട്ടം നിർത്തണമെന്നതും അതിനുവേണ്ടിയുള്ള ഒരു ഡെഡ് ലൈൻ എന്ന രീതിയിൽ 50 ദിവസം കൊടുക്കാൻ താല്പര്യപ്പെട്ടിരുന്നതിനെ കുറിച്ച് പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് പറഞ്ഞത് താൻ ആ 50 ദിവസം എന്നത് 12 ദിവസത്തിലേക്ക് ചുരുക്കിയിരിക്കുന്നു, രണ്ടാഴ്ച പോലും തികച്ചു കൊടുക്കുന്നില്ല. കാരണം റഷ്യ അനുകൂലമായ ഒരു നടപടിയോ ഒന്നും തന്നെ പ്രസ്താവനയിലൂടെ പറഞ്ഞിട്ടില്ല. കീവിലേക്കും കാർക്കീവിലേക്കും തുടരെ തുടരെ ആക്രമണം അഴിച്ചുവിടുകയാണ് റഷ്യൻ സൈന്യമെന്നും ഇത് കണ്ടുകൊണ്ട് നിൽക്കാൻ കഴിയില്ല എന്നുമാണ് പറയുന്നത്. ഒന്ന് ആലോചിക്കണം, സുരക്ഷാ സമിതിയിലെ സ്ഥിരാംഗം തന്നെയാണ് അമേരിക്ക. അതുപോലെ സ്ഥിരാംഗത്വമുള്ള ഒരു രാജ്യമാണ് റഷ്യ. ദിമിത്രി മെദ്വദേവ് റഷ്യയുടെ സുരക്ഷാ കൗൺസിലിലെ വൈസ് ചെയർപേഴ്സൺ ആയിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം റഷ്യയുടെ ഭരണകൂടത്തിൽ നിലവിൽ വ്ളാഡിമിർ പുടിന്റെ ഭരണത്തിൽ നിർണായക പങ്ക് ഡിപ്ലോമാറ്റിക് റിലേഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിലും റഷ്യയുടെ നയതന്ത്രപരമായ നീക്കങ്ങളിലും കൃത്യമായ ഒരു പങ്കുള്ള രാഷ്ട്രീയ നേതാവ് കൂടിയാണ് മെദ്വദേവ്. നമുക്കറിയാം, റഷ്യക്കെതിരെയുള്ള നിരവധിയായിട്ടുള്ള തടസ്സങ്ങൾ സൃഷ്ടിക്കാനാണ് അമേരിക്ക ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. റഷ്യയുടെ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളെ കൃത്യമായി അമേരിക്ക തിരഞ്ഞു പിടിച്ച് അവർക്കെതിരെ വ്യാപാര യുദ്ധം എന്ന രീതിയിൽ തന്നെ അമേരിക്ക ചുങ്കം ചുമത്തിക്കൊണ്ട് അമേരിക്കയുടെ താരിഫ് വർദ്ധിപ്പിച്ചുകൊണ്ട് അവരെയൊക്കെ പ്രതിരോധത്തിലാക്കുകയാണ്. ചൈനയെയും നമ്മുടെ രാജ്യമായ ഭാരതത്തെയും തുർക്കിയെയും ഒക്കെ ഈ ലിസ്റ്റിൽ പെടുത്തിക്കൊണ്ടാണ് അമേരിക്ക ദ്രോഹിച്ചു കളയാം എന്ന് വിചാരിച്ചുകൊണ്ട് ഇറങ്ങുന്നത്. എന്നാൽ ഇതിനെയൊന്നും വകവയ്ക്കാതെ ഗൗനിക്കാതെയാണ് നമ്മളടക്കമുള്ള നിരവധി രാജ്യങ്ങൾ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത്. റഷ്യയുടെ നടപടിക്രമങ്ങളെ ചോദ്യം ചെയ്യാൻ അമേരിക്ക ലോക പോലീസ് കളിക്കാൻ ശ്രമിച്ചാൽ അമേരിക്കയ്ക്ക് ഭാവിയിൽ വലിയ വിഷമം അനുഭവിക്കേണ്ടി വരും എന്ന് തന്നെയാണ് ദിമിത്രി മെദ്വദേവ് താക്കീത് രൂപത്തിൽ കൊടുത്തിരിക്കുന്നത്. ഞങ്ങളുടെ ആഭ്യന്തര വിഷയമോ ഞങ്ങൾ എന്തുകൊണ്ടാണ് ഉക്രൈൻ ആക്രമിക്കുന്നത് എന്നതോ അമേരിക്കയ്ക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല.
ഉക്രൈനെതിരെയുള്ള ഞങ്ങളുടെ പോരാട്ടം എന്തിനു വേണ്ടിയാണെന്ന് വളരെ വ്യക്തമായി അറിയുന്ന രാജ്യം തന്നെയാണ് അമേരിക്ക. അതുകൊണ്ട് ആ വിഷയത്തിൽ നിങ്ങൾ വലിയ നല്ല പിള്ള ചമയേണ്ട കാര്യമില്ല എന്ന് കൃത്യമായി ദിമിത്രി മെദ്വദേവ് പറഞ്ഞിരിക്കുകയാണ്. റഷ്യയുടെ നയങ്ങളും റഷ്യയുടെ അന്താരാഷ്ട്ര നിലപാടുകളെക്കുറിച്ചും ഒരു രാജ്യത്തിനും സംശയമില്ല. ഞങ്ങളുടെ ക്രിസ്റ്റൽ ക്ലിയർ ആണ്. ഞങ്ങൾക്ക് നിലപാടുകളിൽ വെള്ളം ചേർക്കുന്ന പരിപാടി പണ്ടേയില്ല. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ കൊള്ളാമെന്ന ഒരു കൃത്യമായ മറുപടി കൂടിയാണ് ഇപ്പോൾ ദിമിത്രി മെദ്വദേവ് അമേരിക്കയോട് പറഞ്ഞിരിക്കുന്നത്.